ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. മുത്തുമണീസ്, എല്ലാവർക്കും happy new year. Happy new year, happy new year വന്നത്. ഹായ് ലാമി മോൾ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവർക്കും happy new year, happy new year. എന്റെ ലാസ്റ്റ് ലൈവ് ആട്ടോ, പകൽ ലൈവ് ലാസ്റ്റത്തെ. ഇനി നമുക്ക് അടുത്ത വർഷം നമ്മൾ കാണുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കയറി വരൂ, എല്ലാവരും കയറി വരൂ, എല്ലാവരും കയറി വരൂ, എല്ലാവരും കയറി വരൂ. ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സൗമ്യ, ഹായ് സൗമ്യ. ഇന്ന് വൈകിയോ? ഇന്ന് വൈകിപ്പോയടി, എഴുന്നേറ്റപ്പോ ലേറ്റായി ഇന്ന്. Thanks. സങ്കടമുണ്ട്, ഇനി അടുത്ത വർഷമേ കാണാൻ പറ്റുള്ളൂ. സത്യം, എനിക്ക് വിഷമമുണ്ട്. എത്ര നാൾ ഇത്ര വർഷം വെയിറ്റ് ചെയ്യണം അല്ലേ? ഇനി അടുത്ത വർഷം നമുക്ക് കാണാൻ പറ്റത്തു. ഞാൻ നെയിൽ പോളിഷ് ഇടുവാണ് കേട്ടോ, സമയം കിട്ടിയില്ല ഇടാനായിട്ട്. ഫുഡ് കഴിച്ചടാ? നിങ്ങൾ കഴിച്ചാ?
കൊള്ളാമോ കളറ്? ബ്ലാക്ക് കളർ ചേച്ചിക്ക് നല്ലപോലെ ചേരുന്നുണ്ട്. Thank you Arjun, happy new year. Super colour എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ മുത്തുമണീസ്. അലക്കലും തുടക്കലും ഒക്കെ ആയിട്ട് സമയം കിട്ടിയില്ല നെയിൽ പോളിഷ് ഇടാനായിട്ട്. ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഇനി ഇത് കഴിയുമ്പോൾ തന്നെ മണിച്ചേട്ടൻ്റെ പാടിയിൽ പോകണം. നമ്മുടെ മണിച്ചേട്ടൻ്റെ ജന്മദിനമാണ് നാളെ. അപ്പം എല്ലാ വർഷവും ഞാൻ മുടങ്ങാതെ പോകുന്നതാണ്. എനിക്ക് പോകണം, അങ്ങോട്ടേക്ക് പോകണം. ആരെങ്കിലും വരുന്നുണ്ടോ എൻ്റെ കൂടെ? chalakudy മണിച്ചേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ടോ മണിച്ചേട്ടനെ കാണാൻ? ഫുഡ് കഴിച്ചിടാ വൈകാ. കാല് കുറവുണ്ട്, വേദനയൊക്കെ കുറവുണ്ട്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഇട്ടാ. എല്ലാ മുത്തുമണീസിനും ഹാപ്പി ന്യൂ ഇയർ. ചേച്ചിക്കുട്ടിനെ പരിചയപ്പെട്ടത് 2024 ജൂൺ 24-നാണ്. അതുകൊണ്ട് ആ വർഷം എനിക്ക് പ്രിയപ്പെട്ടതാണ്. അന്ന് തൊട്ട് ചേച്ചിൻ്റെ കൂടെ ഞാനുണ്ട്, ഇനിയും ഉണ്ടാകും. എത്ര വർഷം വന്നാലും പോയാലും. മിസ് you, love you ചേച്ചി എന്ന് പറയുന്നുണ്ട്. Thank യുടാ, love you, happy new year. ഒരുപാട് നല്ല നല്ല ഈ 2025-ൽ എനിക്ക് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് കിട്ടി, നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടി, ഫാമിലി ആയിട്ട് കിട്ടി. ഫാമിലീസിനെ ഒരുപാട് പേരെ എനിക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് കിട്ടി. അന്ന് വരെ എന്നെ മനസ്സിലാക്കി അവരൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുതിയ വർഷവും അങ്ങനെ തന്നെ ആവട്ടെ. നല്ല നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ കിട്ടുക. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം നല്ല നല്ല എന്താ പറയുക, നല്ല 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 ഫ്രണ്ട്ഷിപ്പ് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ലൈഫിൽ. ബാക്കി പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വർക്ക് എന്ന് പറയാനായിട്ട് നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ വീഡിയോസ് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി പോകുന്നത്. പിന്നെ നല്ല നല്ല വർക്കുകൾ എൻ്റെ ഇറങ്ങാനുണ്ട്. ഇപ്പോൾ ജനുവരി 16-ാം തീയതി ഒരു മൂവിയാണ്. അപ്പോൾ അതിന് അതുപോലെ തന്നെ നമ്മുടെ നമിത പ്രമോദ്, ഗോകുൽ സുരേഷ് ഒക്കെ ചെയ്തേക്കുന്ന എതിരെ എന്ന് പറയുന്ന മൂവി ജനുവരി റിലീസാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ റിലീസാവും. അതാണ് എൻ്റെ വിശേഷം. അതൊക്കെ റിലീസ് ആവണം. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം.
കൂടാതെ പിന്നെ എന്താ, എനിക്ക് നല്ല നല്ല ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും ഫാമിലി ബന്ധങ്ങളും ഫ്രണ്ട്ഷിപ്പും ഒക്കെ നല്ലവരായ ആൾക്കാരെ കിട്ടി എനിക്ക്. അത് തന്നെയാണ് എനിക്ക് ഈ 2025-ലെ ഏറ്റവും വിലപ്പെട്ടതായിട്ടുള്ളത്. വേറെ ഒന്നും നമുക്ക് നേടാനോ ഉണ്ടാക്കാനോ നമുക്ക് സാധിച്ചില്ല. പിന്നെ ഇനി ഈ ഒരു 2026-ലും അതേപോലെ തന്നെ നല്ല നല്ല ബന്ധങ്ങളെയൊക്കെ കിട്ടട്ടെ, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ കിട്ടട്ടെ. എന്നെ മനസ്സിലാക്കി എൻ്റെ കുറ്റവും കുറവും എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു 4 പേരുണ്ടെങ്കിൽ അത് മതി. അതാണ് നമ്മുടെ വിജയം. അപ്പൊ എല്ലാവരും ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെ ഇങ്ങോട്ട് തേടി വരുന്നവരുടെ പുറകെ പോകാതിരിക്കുക. അല്ല, നമ്മളെ ഇങ്ങോട്ട് തേടി വരുന്നവരുടെ പുറകെ നമ്മൾ നോക്കാം. നമ്മൾ അങ്ങോട്ട് ചെന്നൊരു ബന്ധം സ്ഥാപിക്കാതിരിക്കുക. അതിനൊരു വാല്യൂ ഉണ്ടാവത്തില്ല, അതിനൊരു വില ഉണ്ടാവത്തില്ല. നമ്മളെ മനസ്സിലാക്കി നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. അതാണ് ഏറ്റവും വലുത്. കൂടാതെ നമ്മുടെ കുടുംബത്തിനെയും ചേർത്ത് പിടിക്കുക, നമ്മുടെ ഫാമിലിയിലെയും ചേർത്ത് പിടിക്കുക. ഓക്കെ, നമ്മളെ തളർത്താനും നെഗറ്റീവ് പറയാനും നമ്മളെ കുത്തി നോവിക്കാനും ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സ്വഭാവ സർട്ടിഫിക്കറ്റ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് നമ്മുടെ വീട്ടിൽ അരി വേവൂല. അതുകൊണ്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, നമുക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, നല്ല നല്ല ട്രിപ്പൊക്കെ പോവുക, ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കുക, നല്ല നല്ല ഫുഡൊക്കെ കഴിക്കുക, ഹെൽത്ത് നോക്കുക. എല്ലാവർക്കും ഞാൻ എൻ്റെ ചെറിയൊരു ഉപദേശം ഞാൻ തരുവാണ്. എല്ലാവരും നന്നായിക്കോണം കേട്ടാ. വഴക്കൊന്നും കൂടാതെ അടിയൊക്കെ വെക്കാതെ എല്ലാവരും നന്നാവുക. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. ഓരോ കമന്റ് വായിക്കും, എല്ലാ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്. ഞാനിത് പിട്ടോണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ. എല്ലാ കമന്റിനും വായിച്ചിട്ട് എല്ലാ കമന്റും തെറിയാണെങ്കിലും ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. Shivaji, Deepak hi, hello, happy new year, happy new year, happy new year. അപ്പൊ ഇനി നമ്മൾ അടുത്ത വർഷമേ കാണത്തുള്ളൂ. ഇത് നമ്മുടെ ലാസ്റ്റ് വർഷമാണ്. ഇനി അടുത്ത വർഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാളെ കേട്ടാ. രാത്രി ലൈവിൽ വരും, പക്ഷെ പകല് ലൈവ് എൻ്റെ ഈ വർഷത്തെ ലാസ്റ്റാണ്. നമ്മൾ അടുത്ത വർഷം നമ്മൾ കാണത്തുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരും. പിന്നെന്താ വേറെ വിശേഷം? ലക്ഷ്മി ഹായ്. ലക്ഷ്മി പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ മുത്തുമണീസ് എല്ലാവരും. നല്ല ഭംഗിയുണ്ടല്ലോ കളർന്ന് പറയുന്നുണ്ട്. ടകടക. ഫുഡ് കഴിച്ചല്ലോ മഹിമ, ഫുഡ് കഴിച്ചു. അനാമിക ഹായ്. അനാമിക. എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചോളൂ. Mujeeb hi. Mujeeb nail polish ഒന്ന് കാണിച്ചു തരുമോ? ഹാപ്പി ന്യൂ ഇയർ നിമ്മി, എന്നും സന്തോഷത്തോടെ ഇരിക്കട്ടെ. പഴയതുപോലെ നല്ല തമാശകളും സന്തോഷങ്ങളും ചെറിയമാർക്ക് കുറച്ച് തെറികളും നമുക്ക് അങ്ങ് അടിച്ചു പൊളിച്ച് പോകാം. സന്തോഷമായിരിക്കും കേട്ടോ. ബിജോ ചേട്ടനോടും പറയൂ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, thank you so much. Okay, same to you. നിനക്കും അങ്ങനെ തന്നെ വരട്ടെ. ഫാമിലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വർഷത്തിന്റെ തുടക്കമാവട്ടെ 2026-നെ. നല്ല മനസ്സായിട്ടും നല്ല നല്ല മാറ്റങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ 2026-നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരവേൽക്കാം അല്ലേ? നിങ്ങൾ പാപ്പാനീനെ കത്തിക്കാൻ കാണാനൊക്കെ പോകുന്നുണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ chalakudy തന്നെ വലിയ പപ്പാനിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. രാത്രി 12 മണിക്ക് തന്നെ പപ്പാനീനെ കത്തിക്കും. ഞാൻ പോകുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയട്ടോ. നമ്മുടെ ഈ chalakudy ഭാഗത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയും. ഷൈമോസെ ഹായ്, ഞാനല്ല ഇക്കിയാണ് മെസ്സേജ് ഇട്ടത് എന്ന് പറയുന്നു. ഓഹോ, ലൈക്ക് ഡൺ അടിച്ചു. Happy new year, happy new year Rajani മോൾ, ഹാപ്പി ന്യൂ ഇയർ സുസ്മിത കുട്ടി, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അച്ഛനും അമ്മയ്ക്കും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മേനെയും അവർക്ക് അറിയത്തില്ല അവരുടെ ബർത്ത്ഡേ എന്നാണ്. അപ്പൊ ഞങ്ങൾ അവർക്കൊരു ഡേറ്റ് ഇട്ടു, ജനുവരി 1-ാം തീയതി അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിക്കാന്ന്. അങ്ങനെയുണ്ട്. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ, രണ്ടുപേരുടെയും. അവര് ജനിച്ച സമയമൊന്നും അവർക്ക് അറിയത്തില്ല, രണ്ടുപേർക്കും അറിയത്തില്ല. അപ്പൊ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് ജനുവരി 1-ാം തീയതി രണ്ടുപേരുടെ ബർത്ത്ഡേ ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ആഘോഷിക്കും. അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ജനുവരി 1-ാം തീയതി ഞങ്ങൾ ആഘോഷിക്കും. കൂടാതെ തന്നെ നാളെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ജന്മദിനമാണ്. അപ്പം എനിക്ക് മണിച്ചേട്ടൻ്റെ അടുത്തൊന്ന് മണിച്ചേട്ടനെ കാണാൻ വേണ്ടി പോകണം. നമ്മളെത്രയും തളർത്താതെ നമ്മുടെ കൂടെ എൻ്റെ കുടുംബം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മണിച്ചേട്ടൻ്റെ ഒരു ആത്മാവ്. കാരണം മണിച്ചേട്ടൻ ഞാൻ അത്രയും സ്നേഹിച്ചൊരു വ്യക്തിയാണ്. എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് മണിച്ചേട്ടനെ. അതുകൊണ്ട് ആ ഒരു ചെറിയൊരു ശക്തി, വലിയ ശക്തി എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ശക്തി, ഒരു ചെറിയൊരു പോസിറ്റീവ് എനർജി നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ chalakudy വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. മണിച്ചേട്ടനുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് chalakudy വന്ന് ഞാൻ സെറ്റിലായത്. അപ്പം എന്നെ അറിയാവുന്നവർ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. എന്നെ അറിയത്തില്ലാത്ത ജസ്റ്റ് വീഡിയോ കണ്ടിട്ടും ചിലപ്പോൾ എൻ്റെ തെറിയൊക്കെ കേട്ടിട്ടും എന്നെ വിലയിരുത്തുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അവരോട് വിലയിരുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുക. എൻ്റെ ലൈഫ് ഞാനും എൻ്റെ കുടുംബത്തോടൊപ്പം ഞാൻ മുന്നോട്ട് തന്നെ പോകുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനി നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ? ഞങ്ങളെ പോലെ ഞങ്ങൾ ഫെബ്രുവരി 14-ന് അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കും. നിച്ചുസേ ഹായ്, ഒരു പാട്ട് പാടാമോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. പാട്ട് പാടാലോ. എന്തൊക്കെയുണ്ട് വേറെ വിശേഷം? ലൈക്ക് അടിച്ചു സുമലത ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? എന്തിനാ മുത്ത എഴുന്നേറ്റ് നിൽക്കുന്നേ? അങ്ങോട്ട് ലൈക്ക് അടിക്കും മുത്തുമണീസ് എല്ലാവരും. എബി ഹായ്ഡാ, എബി ഹാപ്പി ന്യൂ ഇയർ. സുഖമാണോ? അതെ, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിയുടെ ലൈവ് ഒത്തിരി ഇഷ്ടമാണ്. Thank you. കുറെ ആയി ഞാൻ നിമ്മൂനെ കണ്ടിട്ടെന്ന് പറഞ്ഞു. എവിടെ ആയിരുന്നു? തിരക്കായിരുന്നോ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചാ നിച്ചുസേ? ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. ഒന്നര ഇല്ലെന്ന് തോന്നുന്നു മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്. ഇവിടെ നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അതിലേ പോയി കഴിഞ്ഞാൽ 1.5 മണിക്കൂർ, ഒന്നര അല്ല 1.5 കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ. എപ്പോ വേണേലും പോയി കാണാം മണിച്ചേട്ടനെ. ഞാൻ വീഡിയോ എടുക്കാട്ടാ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, കഴിച്ചോ ചേച്ചി? കഴിച്ച് കഴിച്ച്. വിപിൻ ഹായ് വിപിൻ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ചേച്ചിയുടെ കോസ്റ്റ്യൂം കാണാനാണ് എന്ന് പറയുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാം, കാല് വയ്യാതിരിക്കുക.
പോണം, വയനാട് പോണം. എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അവൾക്ക് ലീവ് കിട്ടുമോ ഇല്ലയോ എന്ന് ഇന്ന് അറിയത്തുള്ളൂ. അറിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ വയനാട് വരും, രാവിലെ ഇറങ്ങും ഇവിടുന്ന്. ലീവ് കിട്ടിയില്ലെങ്കിൽ ലീവ് കിട്ടുന്ന ദിവസമേ വരത്തുള്ളൂ. പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടല്ലോ, ഞാൻ ഈ കോട്ടയം ജില്ലയിൽ ജനിച്ചു വളർന്നത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ പുറം ലോകം എന്ന് പറഞ്ഞാൽ ഈ മുണ്ടക്കയം ടൗൺ എന്ന് പറഞ്ഞ സ്ഥലമാണ് പുറം ലോകം. അന്ന് നമ്മൾ ഈ സാധാരണ നമ്മൾ ഈ കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്ത് നമുക്കൊരു സ്ഥലം പോലും കാണാൻ പോകാനോ സ്കൂളിൽ നിന്നൊരു ട്രിപ്പ് പോകാൻ പോലും നമ്മുടെ കയ്യിൽ, നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല. അന്നൊരു 100 രൂപ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വലിയ സംഭവം. ആ 100 രൂപ ഉണ്ടാക്കണമെങ്കിൽ എത്ര ദിവസം കിടന്ന് പണിയെടുക്കണം എന്നറിയാമോ? പണ്ടൊക്കെ കേട്ടാ, എന്റെയൊക്കെ ചെറുപ്പത്തിലെ കാര്യമാണ് പറയുന്നത്. അന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഈ സ്കൂളിൽ നിന്നൊക്കെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് തേക്കടിയിലാണ് ടൂറ് പോയത്. അന്ന് തേക്കടി ഞാൻ ടൂറ് പോയപ്പോൾ തന്നെ ബിജോ ചേട്ടൻ ഞങ്ങളുടെ കുടുംബത്തുണ്ട്. പക്ഷെ ബിജോ ചേട്ടൻ ഞങ്ങളെ വിടത്തില്ല, ടൂറിനൊന്നും അങ്ങനെ വിടണ്ട, പേടിയാ പുള്ളിക്ക്. ടൂറിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, വഴി തെറ്റിപ്പോ, അങ്ങനെയൊക്കെ ഉള്ള പേടിയൊക്കെയാണ് പുള്ളിക്ക്. പുള്ളി ഞങ്ങളെ അങ്ങനെ തേക്കടിയിലൊന്നും ടൂറൊന്നും വിടത്തില്ല. എന്നിട്ട് അച്ഛനോട് ഞങ്ങൾ സോപ്പിട്ടിട്ട് ബിജോ ചേട്ടൻ അറിയാതെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോയി തേക്കടിയിൽ, വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. എനിക്കൊരു 12 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വന്നൊരു വ്യക്തിയാണ് ബിജോ ചേട്ടൻ. എൻ്റെ അച്ഛൻ ബിജോ ചേട്ടനെ കണ്ടിട്ട് ബിജോ ചേട്ടൻ്റെ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ അറിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളുടെ ഒരു കൂടപ്പറപ്പായിട്ട് നിർത്തിയ ഒരു വ്യക്തിയാണ് ബിജോ ചേട്ടൻ. അതിനുശേഷം നമ്മൾ ഒരുപാട് ബിജോ ചേട്ടൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് ക്രിസ്ത്യാനിയായിട്ടുള്ള കുറേ പെൺപിള്ളേരെയൊക്കെ പോയി കണ്ട്, പക്ഷേ കുടുംബക്കാരും ഇല്ലാത്തത് കൊണ്ട് പെണ്ണ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു ബിജോ ചേട്ടന്. ഞാൻ എൻ്റെ ഈ 2026-ലെ എൻ്റെ ഒരു ലൈഫ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമോ, കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക, തെളി വിളിക്കുന്നവർ വിളിച്ചോണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത് അങ്ങനെ ഞങ്ങളൊരു എന്താ പറയാ, ഒരുപാട് പെൺപിള്ളേരെ പോയി കണ്ടു. ഞാൻ ഉൾപ്പെടെ പോയി കാണാം പെൺകുട്ടീനെ. അപ്പൊ അവരിങ്ങനെ പെണ്ണ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എൻ്റെ അച്ഛമ്മയാണ് പറഞ്ഞത്, ഇതുപോലെ പ്രായമായി കഴിഞ്ഞാൽ എൻ്റെ മോനെ നിനക്ക് കെട്ടിച്ചേരും, നീ നല്ല മോനാന്ന് പറഞ്ഞു. അപ്പൊ ബിജോ ചേട്ടൻ പറഞ്ഞു അവൾക്ക് പ്രായമാവുന്നോളം വരെ ഞാൻ വെയിറ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത്.